ആലപ്പുഴ കളക്ടറും ഭാര്യയുമായ രേണുരാജിൽ നിന്ന് ശ്രീറാം വെങ്കിട്ടരാമൻ അധികാരം ഏറ്റുവാങ്ങിയത് കൊടിയ പ്രതിഷേധങ്ങൾക്ക് നടുവിലാണ്. ആലപ്പുഴ യു പിയിലാണെന്ന ധാരണയിൽ ഡിവൈഎഫ്ഐ അടക്കം നാട്ടിലെ സകല യുവജന സംഘടനകളും പുണ്ണുപിടിച്ച് പൂതലിച്ചുറങ്ങിയൊരു പുലർച്ചയിൽ ശ്രീറാമിന്റെ മുഖത്തേക്കുയർന്ന youth congress ഇന്റെ കരിങ്കൊടി നീതിബോധമുള്ളൊരു സമൂഹത്തിന്റെ പ്രത്യാശാ പതാകയായി പാറുന്നുണ്ട്. കെ എം ബഷീർ എന്ന പരമസാധുവിന്റെ മക്കൾ അനാഥരായ നശിച്ച രാത്രിയിൽ ശ്രീറാം വെങ്കിട്ടരാമൻ മൂക്കറ്റം മദ്യപിച്ച് മതോന്മത്തനായി എന്നതൊരു തെറ്റല്ല. വഫാ ഫിറോസ് എന്ന കൂട്ടുകാരിക്കൊപ്പം ഞരമ്പിലോടുന്ന ലഹരിയിൽ കവടിയാർ രാജവീതിയിലൂടെ നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിലേക്ക് ആവേശം പെരുപ്പിച്ചതും ഒരു പാവം മനുഷ്യനെ ഇടിച്ചു കൊന്നതുപോലും കിടക്കുന്നതൊരു മോട്ടോർ വാഹന നിയമലംഘനത്തിന്റെ ബ്രാക്കറ്റിലേയുള്ളൂ. പ്രായത്തിന്റെ തിളപ്പിൽ പദവി മറന്നൊരു കൈപ്പിഴയെങ്കിൽ മനുഷ്യരായി പിറന്ന ഏതൊരാൾക്കും തോന്നാവുന്ന പശ്ചാത്താപത്തിന്റെ തരിമ്പില്ലാതെ ആ കേസ് അട്ടിമറിക്കാൻ അയാൾ കാണിച്ച അധമപ്പണികൾ അത്രയും നക്ഷത്രം പോലെ ഈ കേരളത്തിന്റെ ബോധത്തിൽ അങ്ങനെ തെളിഞ്ഞു കിടപ്പാണ്. അകത്തൊരു പാതി ബിയറെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിയെടുക്കാൻ അറയ്ക്കുന്ന മനുഷ്യരുള്ള നാട്ടിൽ നാലുകാലിലാണെങ്കിലും കാർ ഓടിക്കണമെന്ന വാശി ഈ നിയമങ്ങൾ എന്നെ ചുക്കും ചുണ്ണാമ്പും ചെയ്യില്ല എന്ന ബ്യൂറോക്രാറ്റിക് ധാർഷ്ട്യമാണ്. ആ അഹങ്കാരത്തിനെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കൾ ലജ്ജയില്ലാതെ താങ്ങിപ്പിടിച്ചതും കണ്ടതല്ലേ കേരളം. അന്നു രാത്രി റോഡിൽ മരിച്ചു കിടന്ന ബഷീറിനെ വണ്ടിയിൽ വലിച്ചു കയറ്റാൻ ധൃതിപ്പെട്ട ശ്രീറാം എസ് ഐ ജയപ്രകാശിന് I A S I D കാണിച്ചപ്പോൾ തുടങ്ങിയ കേസ് അട്ടിമറിക്കലിന്റെ ബ്യൂറോക്രാറ്റിക് സിൻഡിക്കേറ്റ് ഇന്ന് കളക്ടറുടെ കസേരയിൽ വെങ്കിട്ടരാമൻ അമർന്നിരിക്കുമ്പോൾ ആർത്തു ചിരിക്കുന്നുണ്ട്. ഏതുന്നതനായാലും രക്ഷപ്പെടില്ലെന്ന മുഖ്യമന്ത്രിയുടെ പതിവ് ഡയലോഗ് ഒരു ചിരിവരാത്ത തമാശയെ അധപ്പതിക്കുമ്പോൾ ആലപ്പുഴയിലെ അധികാര വാഴ്ച അച്ഛനില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക്, നീതിബോധമുള്ള കേരളത്തിലെ സകല മനുഷ്യരുടെ മുഖത്തേക്കുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കാർക്കിച്ചു തുപ്പലാണ്. ശ്രീറാമിന്റെ റെട്രോഗ്രേഡ് അംനീഷ്യ എന്ന ഉഡായിപ്പ് രോഗം ഭേദമാകട്ടെ. തൂങ്ങിച്ചത്ത ധാർമ്മികതയ്ക്ക് കീഴിൽ ആലപ്പുഴ വാഴട്ടെ വിശുദ്ധ വെങ്കിട്ടരാമൻ.